നമസ്കാരം, പുതിയൊരു Spandanam എപ്പിസോഡിലേക്ക് സ്വാഗതം. ആൻറ്റി ഏജിങ് ട്രീറ്റ്മെൻറ്റ്സ് എന്ന് പറയുമ്പം ഒരുപാട് ആൾക്കാർക്കുള്ള കൺസേൺ ആണ്, ശരിക്കും പറഞ്ഞാൽ അത് സർജറി കൊണ്ട് മാത്രമാണോ പറ്റുന്നത്, അതോ വിത്തൗട്ട് സർജറി നമുക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ എന്ന്. ഒരുപാട് ആൾക്കാരുടെ ക്വറീസാണ് ഇത്. ഡേ ബൈ ഡേ ഞാൻ ഒത്തിരി ആൻസർ കൊടുത്തതുമാണ്. അപ്പോൾ അതാണ് ഞാൻ ഇന്ന് ഷെയർ ചെയ്യാൻ പോകുന്നത്. ശരിക്കും പറഞ്ഞാൽ എപ്പോഴാണ് ആൻറ്റി ഏജിങ് ട്രീറ്റ്മെൻറ്റ് സ്റ്റാർട്ട് ചെയ്യേണ്ടത്, എന്തൊക്കെ അതിനകത്ത് ചെയ്യാൻ പറ്റും എന്നുള്ള കുറേയധികം ക്വറീസ് എല്ലാവരുടെയും മനസ്സിലൂടെ ഓടുന്നതാണെന്നുള്ളത് എനിക്കറിയാം. സോ ഇന്ന് നമ്മൾ അതാണ് ബ്രേക്ക് ചെയ്യാൻ പോകുന്നത്. ആൻറ്റി ഏജിങ് ട്രീറ്റ്മെൻറ്റ്സ് എന്ന് പറയുമ്പോൾ ശരിക്കും പറഞ്ഞാൽ ഒരു ട്വൻറ്റി ഫൈവ് ആ ഒരു ഏജ് ഗ്രൂപ്പ് തൊട്ടാണ് ഐഡിയലി ചെയ്യേണ്ടത്. അത് ഹെയർ ആകട്ടെ, ഫേസ് ആകട്ടെ, ബോഡി പാർട്ടാവട്ടെ, എവിടെ വേണമെങ്കിലും നമുക്ക് ആൻറ്റി ഏജിങ് ട്രീറ്റ്മെൻറ്റ്സ് ചെയ്യാൻ പറ്റും. ആൻഡ് സ്റ്റാർട്ടിങ് ഫ്രം ഹെയർ, ഇപ്പോൾ ഒരു ഹെയർ ഗ്രോത്ത് അല്ലെങ്കിൽ ഒരു ഹെയർ ഫോള്, ഒരു ഡാൻഡ്രഫ്, അതും അല്ലാന്നുണ്ടെങ്കിൽ ഒരു പ്രിമച്വർ ഗ്രേയിങ്, ഇങ്ങനെയുള്ള കാര്യങ്ങളായിരിക്കും മോസ്റ്റ് ഓഫ് the times ഹെയറിനെ concern ചെയ്ത് വരുന്നത്. അപ്പോൾ ഇതിന് ട്രാൻസ്പ്ലാന്റേഷൻ എന്നുള്ള അല്ലെങ്കിൽ ബയോഫൈബർ ഇംപ്ലാന്റേഷൻ എന്നുള്ളൊരു സർജിക്കൽ ഓപ്ഷൻ അല്ലാണ്ട് നമുക്ക് അനേകം ട്രീറ്റ്മെൻറ്റ്സ് ഉണ്ട്. ബേസിക് ആയിട്ടുള്ള നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന പി ആർ പി, അതല്ലാന്നുണ്ടെങ്കിൽ G F C, exosomes, scalp threads, stem cell therapy, അങ്ങനെ പറഞ്ഞ ഒരുപാട് റീജനറേറ്റീവ് ആയിട്ടുള്ള ഇന്നോവേറ്റീവ് ട്രീറ്റ്മെൻറ്റ്സ് ഇന്ന് അവൈലബിൾ ആണ്. അതുപോലെ ഈ ഫേസ് എന്ന് പറയുമ്പോൾ ആൻറ്റി ഏജിങ് മജോറിറ്റി ആൾക്കാർക്കും ഇപ്പോൾ സ്ക്രീൻ ടൈം ഒക്കെ കൂടുതലായതുകൊണ്ട് അല്ലെങ്കിൽ ഈ ബ്ലൂ ലൈറ്റിൻ്റെ പ്രശ്നം കൊണ്ടിട്ട് ഫൈൻ ലൈൻസ് ആൻഡ് റിങ്കിൾസ് ഒരു ഏർലി ട്വൻറ്റീസിൽ തന്നെ കണ്ടുവരുന്നവരുണ്ട്. കൂടുതലും ഈ online classes long time attend ചെയ്യുക, അല്ലെങ്കിൽ ടെക്കീസ്, അല്ലെങ്കിൽ ഒരുപാട് നേരം സിസ്റ്റം അല്ലെങ്കിൽ ഫോൺ യൂസ് ചെയ്യുന്നവർക്കും ഈ പ്രശ്നം കണ്ടുവരാറുണ്ട്. ഫൈൻ ലൈൻസ്, റിങ്കിൾസ്, സ്കിൻ പെട്ടെന്ന് ഡള്ളാവുക എന്നുള്ളത്. അപ്പോൾ ഇതെല്ലാം ശരിക്കും പറഞ്ഞാൽ ആൻറ്റി ഏജിങ് ട്രീറ്റ്മെൻറ്റ് കാറ്റഗറിയിൽ വരുന്നതാണ്. അത് എൻറ്റയർ ബോഡി ആണെങ്കിൽ, ഇപ്പോൾ സൺ ഡാമേജ് ആണെങ്കിൽ പോലും അത് ആൻറ്റി ഏജിങ് കാറ്റഗറിയിൽ തന്നെ നമുക്ക് ഉൾപ്പെടുത്തി ട്രീറ്റ്മെൻറ്റ് ചെയ്യാവുന്നതാണ്. സോ ഇതിനകത്ത് സിമ്പിളായിട്ടുള്ള കെമിക്കൽ പീൽസ് തുടങ്ങി ഇഞ്ചക്റ്റബിൾ ഫോർമുലേഷൻ, അതായത് മിനിമലി ഇൻവേസീവ് അല്ലെങ്കിൽ നോൺ ഇൻവേസീവ് ആയിട്ടുള്ള ഒരുപാട് ട്രീറ്റ്മെൻറ്റ്സ് നമുക്ക് ചെയ്യാൻ പറ്റും. അത് നോ ഡൗൺ ടൈം അല്ലെങ്കിൽ അതിന് റെസ്റ്റ് ഒന്നും വേണ്ടിയ ആവശ്യമൊന്നുമില്ല. കുഞ്ഞു കുഞ്ഞു ഇഞ്ചെക്ഷൻസ് ആയിട്ടോ അല്ലെങ്കിൽ കെമിക്കൽ പീൽസ് ആയിട്ടോ അതും അല്ലെങ്കിൽ ലേസറിൻ്റെ റീസർഫസിങ് ആയിട്ടോ ഒക്കെ ചെയ്യാവുന്നതാണ്. അപ്പോൾ ഈ ആൻറ്റി ഏജിങ് ട്രീറ്റ്മെൻറ്റ്സ് ഇപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഫേസിൽ വരുവാണെന്നുണ്ടെങ്കിൽ starting from wrinkles and fine lines ആണെങ്കിൽ ബൊട്ടോക്സ് ചെയ്യാൻ പറ്റും. അതുപോലെ ഡൾ സ്കിൻ ആണെങ്കിൽ chemical peel, lasers, skin boosters ചെയ്യാൻ പറ്റും.
ഡൾ ടയേർഡ് സ്കിന്നാണെങ്കിൽ ബയോ റീമോഡുലേറ്റേഴ്സ് ഉണ്ട്. അതുപോലെ തന്നെ ഓട്ടോലോഗസ് പ്ലാസ്മ തെറാപ്പി ഉണ്ട് ഡൾ സ്കിന്നിന് വേണ്ടിയിട്ട്. പിന്നെ ഉള്ളത് ഈ ആക്നി സ്കാർസ് എന്ന് പറയുന്നത്, അതിന് എം എൻ ആർ എഫ് പോലെയുള്ള ട്രീറ്റ്മെൻറ്റോ C O two fractional lasers അങ്ങനെയുള്ള കാര്യങ്ങൾക്ക് പുറമെ ഇഞ്ചക്റ്റബിൾ ഫോർമുലേഷൻസിൽ നമുക്ക് കൊളാജൻ ബൂസ്റ്റിംഗ് ത്രെഡ്സ്, അതുപോലെ പി ആർ പി, അതും അല്ലെങ്കിൽ കെമിക്കൽ പീൽസ്, അങ്ങനെ ഒരുപാട് ട്രീറ്റ്മെൻറ്റ് ഓപ്ഷൻസ് അവൈലബിൾ ആണ്. പക്ഷേ ഈ ഇടയായിട്ട് കണ്ടുവരുന്നൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ പേഷ്യൻസ് ആണ് പറയുന്നത് അവിടെ C O two fractional laser ഉണ്ടോ, അല്ലെങ്കിൽ എനിക്കൊരു ആക്നി സ്കാർ ഉണ്ട്, C O two fractional laser ആണ് ചെയ്യേണ്ടത്. അപ്പോൾ അങ്ങനെ പറയുന്നൊരു കാലഘട്ടത്തിലേക്ക് നമ്മൾ എത്തി. Because everyone is aware of every treatments. പക്ഷേ ഇത് ആർക്ക് സ്യൂട്ടബിൾ ആകും എന്നുള്ളത് പലപ്പോഴും ഒരു ഡോക്ടറിൻ്റെ ഹെൽപ്പ് തന്നെ നിങ്ങൾക്ക് വേണ്ടി വരും. ഒരു പ്രോപ്പറായിട്ടുള്ളൊരു ഇവാലുവേഷൻ ആൻഡ് കൺസൾട്ടേഷനിലൂടെ മാത്രമായിരിക്കും ഏത് ട്രീറ്റ്മെൻറ്റാണ് കൂടുതൽ സ്യൂട്ടബിൾ ആവുക എന്നുള്ളൊരു ഐഡിയ ഉണ്ടാവുന്നത്. അതുപോലെ പിന്നെ ചില ആൾക്കാർക്ക് കണ്ടുവരുന്ന ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഫേസൊക്കെ നല്ലതായിരിക്കും, പക്ഷെ അവരുടെ നെക്ക് വന്നിട്ട് ഭയങ്കര സങ്കൻ, ഷ്രിങ്കൻ, ഷ്രിവൽഡ് ആയിട്ടുള്ള സ്കിൻ, അതുപോലെ ഈ മസിൽ ബാൻഡ്സ്, പ്ലാറ്റിസ്മൽ ബാൻഡ്സ് ഒക്കെ വളരെ എവിഡൻ്റ് ആയിട്ട്, അല്ലെങ്കിൽ ലൈൻസ് വളരെ എവിഡൻ്റ് ആയിട്ടുള്ള ഒരവസ്ഥ. അപ്പോൾ ആ ഒരു ഫേസിന് കൊടുക്കുന്ന അത്രത്തോളം ഇമ്പോർട്ടൻസ് നമ്മൾ നെക്കിനും കൊടുക്കേണ്ടതാണ്. അത് പലരും കൊടുക്കാറില്ല. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യാൻ പറ്റും. എന്തിനേറെ ഒരു ഹൈഡ്രാഫേഷ്യലും ഉണ്ട് ഇപ്പം, ഹാൻഡ് ആൻഡ് ഫൂട്ട് റീജുവനേഷൻ വരെ ചെയ്യുന്നുണ്ട്. അത് മാത്രമല്ല, ചില ആൾക്കാരുടെ കൈ അല്ലെങ്കിൽ കാലുകൾ വരുമ്പോൾ കൂടുതൽ ഏജ്ഡ് ആയിട്ടുള്ള അല്ലെങ്കിൽ അവർക്ക് ഉള്ളതിലും ഏജ്ഡ് ആയിട്ടുള്ളൊരു ഫീല് വരുന്നുണ്ട്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ബയോ റീമോഡുലേറ്റേഴ്സ്, ഫാറ്റ് ട്രാൻസ്ഫർ അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ നമുക്ക് ചെയ്യാവുന്നതാണ്. അല്ലെങ്കിൽ ചെറുതായിട്ടുള്ള P R P, skin boosters അതും കൺസിഡർ ചെയ്യാവുന്നതാണ്. ഈ ഫാറ്റ് ട്രാൻസ്ഫർ എന്ന് പറയുമ്പം അതൊരു സർജിക്കലായിട്ടുള്ള ഒരു കാറ്റഗറിയിൽ വരുന്നതാണ്. But still it is minimally invasive. അതും കുറച്ച് നാൾ ഏറെ ഡ്യൂറബിലിറ്റി കിട്ടും. ഓൺലി തിങ് is ആ ഫാറ്റ് ഹാർവെസ്റ്റ് ചെയ്യുന്നതും ആ ഡോണർ ഏരിയ ഒക്കെ ഒന്ന് പ്രോപ്പറായിട്ട് നമ്മൾ നോക്കി അതിനകത്ത് വേറെ ഇൻഫെക്ഷനൊന്നും ഉണ്ടാവാതെ അത് ഹീൽ ചെയ്തെടുക്കണമെന്നുള്ളത് മാത്രമാണ് പേഷ്യൻറ്റിൻ്റെ ഒരു വലിയൊരു ദൗത്യമായിട്ട് വരുന്നത്. മോസ്റ്റ് ഓഫ് the times അതിനൊന്നും പേഷ്യൻസിന് സമയം ഉണ്ടാവില്ല. ആൻഡ് റെഡിമെയ്ഡ് ആയിട്ടുള്ള ഫില്ലേഴ്സും പിന്നെ ത്രെഡ്സും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. സോ ഫാറ്റ് ട്രാൻസ്ഫർ തന്നെ വേണമെന്നില്ല, അതും ഇതിനോടൊപ്പം തന്നെ ഒട്ടും പിന്നിലല്ല. ആ ഒരു കാര്യം ഒരുപാട് ഇവിടെ യൂസ് ചെയ്യുന്നുണ്ട്, നമ്മുടെ നാട്ടിലൊക്കെ ചുറ്റും യൂസ് ചെയ്യുന്നൊരു കാര്യമാണ്. പിന്നെ ഉള്ളതെന്ന് പറയുന്നത് ചുളിവുകളുടെ ബൊട്ടോക്സ് ഞാൻ പറഞ്ഞു. അപ്പോൾ ഒരു വോളിമൈസേഷൻ അല്ലെങ്കിൽ കൂടുതൽ ആൾക്കാർ പറയുന്നൊരു കാര്യമാണ് കണ്ണിന് താഴെ ഒരു രണ്ട് പടുകുഴി പോലെ ഇരിക്കുന്നു എന്നുള്ളൊരു ഫീല്. അപ്പോൾ അതിന് ശരിക്കും പറഞ്ഞാൽ ഫില്ലേഴ്സ് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ കണ്ണ് കുറച്ചും കൂടെ റിജുവനേറ്റഡ് ആയിട്ട് വരും. അതുപോലെ ആ ടയേർഡ് ലുക്കിംഗ് ആയിട്ടുള്ളൊരു ഇത് മാറുകയും ചെയ്യും.
ഈ ഇടയായിട്ട് കുറച്ചധികം ആൾക്കാർ വെയിറ്റ് ലോസിന് വേണ്ടിയിട്ട് കുറച്ച് ഫാൻസി ഡ്രഗ്സ് യൂസ് ചെയ്യുന്നുണ്ട്. അത് നല്ല റിസൾട്ട്സ് കൊടുക്കുന്നുണ്ട് വെയിറ്റ് ലോസിൻ്റെ കാര്യത്തിൽ. അതിൻ്റെ സൈഡ് എഫക്ട്സ് കുറച്ചധികം ഉണ്ട്, ഇനിയും അത് ട്രയലിൽ നടക്കുന്നതുമാണ്. സോ ഈ പേഷ്യൻസ് ഇങ്ങനെയുള്ള മെഡിസിൻസ് യൂസ് ചെയ്ത് സഡൻ ആയിട്ടുള്ള വെയിറ്റ് ലോസ് വരുമ്പോഴത്തേനും അവരുടെ ഫേസ് വന്നിട്ട് ഒരു ഡൾ ടയറിങ് അല്ലെങ്കിൽ എന്തോ അസുഖം പിടിച്ചൊരവസ്ഥ പോലെ ഡള്ളാവുന്നത് കാണാം. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് ശരിക്കും പറഞ്ഞാൽ ഒരു ഇൻസ്റ്റൻറ്റ് റിജുവനേഷൻ അല്ലെങ്കിൽ ഗ്ലോ കൊണ്ടുവരാനായിട്ട് ഈ ഫില്ലേഴ്സും സ്കിൻ ബൂസ്റ്റേഴ്സും ഹെൽപ്പ് ചെയ്യും. അപ്പോൾ അതാണ് mainly face, neck, hair, hands and ഫീറ്റിൻ്റെ കാര്യം. പിന്നെ നമ്മുടെ ബോഡി ബോഡിയെക്കുറിച്ച് പറയുവാണെങ്കിൽ ഒരു ഫീമെയിലിനെ സംബന്ധിച്ച് ഒരു ബസ്റ്റ് ആൻഡ് ബട്ട് ഓഗ്മെൻറ്റേഷൻ എന്ന് പറയുന്നത് ഒരു കേർവി ആയിട്ടുള്ള ഒരു പ്രോപ്പർ കേർവ്സ് മെയിൻറ്റെയിൻ ചെയ്യണം എന്നാഗ്രഹിക്കാത്ത ഒരു സ്ത്രീകളും ഇല്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. Because എല്ലാ സ്ത്രീകളും അത് ആഗ്രഹിക്കുന്നുണ്ട്. അപ്പോൾ ചില ആൾക്കാർക്കൊരു സാഗിങ്ങിൻ്റെ പ്രശ്നമായിരിക്കും, അല്ലെങ്കിൽ വോളിയം ഉണ്ടാവില്ല, അല്ലെങ്കിൽ രണ്ട് സൈഡും രണ്ടളവിലായിട്ടാണ് ഇരിക്കുന്നത്. അപ്പോൾ അതൊക്കെ ശരിക്കും പറഞ്ഞാൽ കറക്റ്റ് ചെയ്യാനായിട്ട് നമുക്ക് ഈ ഫില്ലേഴ്സ്, അതല്ലെങ്കിൽ സാഗ് ചെയ്യാൻ വേ സാഗ് ചെയ്യുന്ന ആ ഒരു ഏരിയ ലിഫ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് കൊളാജൻ ലിഫ്റ്റിംഗ് ത്രെഡ്സ് അങ്ങനെയുള്ള കാര്യങ്ങളുണ്ട്. അതുപോലെ തന്നെ bio remodulators, autologous plasma തെറാപ്പിയൊക്കെ ഇതിന് ഒരു പ്ലംപ്നെസ് കൊണ്ടുവരാനും അതുപോലെ ഇൻസ്റ്റൻ്റ്ലി ഒന്ന് ബൂസ്റ്റ് ചെയ്യാനും വോളിമൈസ് ചെയ്യാനും ഹെൽപ്പ് ചെയ്യുന്നതാണ്. പിന്നെ വരുന്ന ഒരു നോൺ സർജിക്കൽ എന്ന് പറയുന്നത് നമ്മുടെ ഫാറ്റ്, അൺവാണ്ടഡ് ഫാറ്റ്. എത്രയൊക്കെ വർക്കൗട്ട് ചെയ്താലും എത്ര പട്ടിണി കിടന്നാലും എന്തൊക്കെ ഡയറ്റ് നോക്കിയാലും കുറയാത്തൊരു സംഭവമാണ് നമ്മുടെ അബ്ഡമിനൽ ഫാറ്റ്, ഇല്ലെങ്കിൽ ബെല്ലി ഫാറ്റ് എന്ന് പറയും. അത് ഭയങ്കര സ്റ്റബേണായിട്ടാണ് പലർക്കും ഇരിക്കുന്നത്, കുറേ വർഷങ്ങളായിട്ട് അങ്ങനെ സ്റ്റബേണായിട്ടിരിക്കുന്ന ഫാറ്റ്. അത് പലപ്പോഴും ആൾക്കാർ ഈ ലൈപ്പോസക്ഷൻ എന്ന് പറയുന്ന ട്രീറ്റ്മെൻറ്റ് ഉണ്ടെങ്കിലും അത് എടുക്കാൻ മടിക്കുന്നത് അതിൻ്റെ കോംപ്ലിക്കേഷൻസ്, അല്ലെങ്കിൽ അതൊരു സർജറിയാണ്, അതിനൊരു ഡൗൺ ടൈം ഉണ്ട്. ഇപ്പോൾ ഡയബറ്റിക് ആയിട്ടുള്ളവരോ ഒക്കെ ആണെങ്കിൽ ആ ഒരു വൂണ്ട് ഹെൽത്തി ആയിട്ട് ഹീൽ ചെയ്ത് കിട്ടണം. അതുപോലെ തന്നെ നമ്മൾ ആ ഒരു ഏരിയയിൽ നിന്ന് ആ ഫാറ്റ് ഹാർവെസ്റ്റ് ചെയ്ത് കഴിഞ്ഞിട്ട് ആ ഒരു ഏരിയയുടെ കെയർ, കോർസെറ്റൊക്കെ വെയർ ചെയ്ത് ടൈറ്റൻ ചെയ്ത് ആ സ്കിന്ന് സാഗ് ചെയ്യാതെ നോക്കണം. അങ്ങനെ ഒരുപാട് ജോലികൾ അതിനെ ചുറ്റിപ്പറ്റി ഉണ്ട്. So most of the times ഈ കാര്യങ്ങളൊക്കെ പറയുമ്പോൾ പേഷ്യൻസ് ഈ ലൈപ്പോസക്ഷൻ എന്ന് പറഞ്ഞ ആ ഒരു ട്രീറ്റ്മെൻറ്റിന് വില്ലിങ് ആവത്തില്ല. അപ്പോൾ അങ്ങനെയുള്ള സാഹചര്യങ്ങളിലാണ് സ്പോട്ട് ഫാറ്റ് മെൽറ്റിംഗ് ഇഞ്ചെക്ഷൻസ് ഉള്ളത്. അത് ഏത് ഡിസയേർഡ് ഏരിയയിൽ വേണമെങ്കിലും നമുക്ക് എടുക്കാവുന്നതാണ്. ഓൺലി തിങ് is അവിടെ ഒരു പിഞ്ചബിൾ ഫാറ്റ് വേണം. കൂടുതലും ആൾക്കാർ അതിന് വേണ്ടിയിട്ട് ചൂസ് ചെയ്യുന്ന ഡബിൾ ചിൻ ഏരിയ, അതുപോലെ തന്നെ upper body fat, bra bulge എന്നൊക്കെ പറഞ്ഞ ഏരിയ, അതല്ലെങ്കിൽ love handles, flanks, lower belly, upper belly, അതുപോലെ ഇന്നർ തൈസ്. ചില ആൾക്കാർക്കൊക്കെ ആണെങ്കിൽ ഇന്നർ തൈ കൂടെ കൂടെ ഇങ്ങനെ ഒരയുന്ന പോലെ ഒരു കാര്യം, വണ്ണം കൂടിയിട്ട് നടക്കുമ്പോൾ ആ ഫ്രിക്ഷൻ കൊണ്ടിട്ട് ഒരയുന്നു, അല്ലെങ്കിൽ ഡാർക്കനിങ് ഒക്കെ വരുമ്പോൾ നമ്മൾ എന്ത് ചെയ്യും, ഇന്നർ തൈയിലേയും കൂടെ ഫാറ്റ് റെഡ്യൂസ് ചെയ്യാനായിട്ട് ഇങ്ങനെയുള്ള ഇഞ്ചെക്ഷൻസ് കൊടുക്കും. കാര്യം എന്താ വെച്ചാൽ ഒരു നോർമൽ എക്സസൈസിലൂടെയൊക്കെ ഇന്നർ തൈ കുറയുന്നത് വളരെയധികം ബുദ്ധിമുട്ടുള്ള കാര്യമായതുകൊണ്ട് ഇതാകുമ്പം ത്രീ ഫോർ സെഷൻസിൽ പേഷ്യൻറ്റിന് ഉദ്ദേശിക്കുന്ന റിസൾട്ട്സ് കിട്ടുകയും ചെയ്യും. പിന്നെ ഉള്ളതെന്ന് പറയുന്നത് ഒരു പ്രോപ്പർ ഡയറ്റായിട്ടുള്ളത് മെയിൻറ്റെയിൻ ചെയ്യുക എന്നുള്ളതാണ്. Because നമ്മൾ ഒരു സൈഡിൽ കൂടെ ഫാറ്റ് മെൽറ്റ് ചെയ്യുന്നു, അറ്റ് the same time നമ്മളൊരു മോഡറേറ്റ് ആയിട്ടുള്ളൊരു ഡയറ്റ് അല്ലെങ്കിൽ ഒരു കാലറി ഒന്ന് മൈൻഡ്ഫുൾ ഈറ്റിംഗ് എന്നുള്ളതാണ് ഇത് ബേസിക്കലി ഉദ്ദേശിക്കുന്നത്. So that the results will be long lasting. ഒരു സെഷൻ കഴിയുമ്പോൾ തന്നെ പേഷ്യൻറ്റിന് ഒരു വിസിബിൾ ആയിട്ടുള്ളൊരു ഇഞ്ച് ലോസ് നമുക്ക് മെഷർ ചെയ്യുമ്പോൾ കിട്ടും, ഈവൻ ദോ കാണുമ്പോൾ വലിയൊരു വ്യത്യാസം തോന്നുന്നില്ല എങ്കിലും. അപ്പോൾ ഇങ്ങനെയുള്ള പേഷ്യൻസ് മോസ്റ്റ്ലി ഇത് എടുത്തിട്ട് പോയിട്ട് തിരിച്ചു വരുമ്പോൾ പറയുന്ന, ഡോക്ടറെ എൻ്റെ കൈ ഇതുവരെ കയറാത്തൊരു ബ്ലൗസിനകത്ത് കൈ കയറി ഈ ഇഞ്ചക്ഷൻ എടുത്തു കഴിഞ്ഞിട്ട്, അല്ലെങ്കിൽ ഒട്ടും ഫിറ്റ് ചെയ്യാത്ത ഒരു ട്രൗസർ അതിനകത്ത് എനിക്ക് കയറാൻ പറ്റി എന്നുള്ളതാണ് മോസ്റ്റ് ഓഫ് the times പേഷ്യൻ്റെ feedback വരുന്നത്. സോ that അവർക്ക് റിസൾട്ട്സ് കിട്ടുന്നുണ്ട് എന്നുള്ളതാണ്. പിന്നെ എന്ത് തന്നെയാണെങ്കിലും എന്ത് സോർട്ട് ഓഫ് ട്രീറ്റ്മെൻറ്റ് ആണെങ്കിലും നമ്മൾ ഒരു ട്രീറ്റ്മെൻറ്റ് കൊടുത്തു കഴിയുമ്പോൾ അത് മെയിൻറ്റെയിൻ ചെയ്യുക എന്നുള്ളതാണ്. Because nothing is permanent. നമ്മൾ ഡേ ബൈ ഡേ ഏജ് കൂടി വരുന്നു, നമ്മുടെ ഹോർമോൺസിന് ഫ്ലക്ച്വേഷൻ വരാനുള്ള ചാൻസ് ഉണ്ട്, സ്ട്രെസ്സ്, സ്ലീപ്പ്, ഇതെല്ലാം വന്നിട്ട് ഈ ഒരു കാര്യത്തെ ഡിപ്പെൻഡ് ചെയ്യുന്നുണ്ട്. സോ ഈ ആൻറ്റി ഏജിങ് ട്രീറ്റ്മെൻറ്റ് എന്ന് പറയുമ്പോൾ നമ്മൾ അതുപോലെ നമ്മൾ മെയിൻറ്റെയിൻ ചെയ്യുവാണെങ്കിൽ തന്നെ വളരെ നല്ല റിസൾട്ട്സ് കിട്ടുകയും ചെയ്യും, അത് മെയിൻറ്റെയിൻ ആയി പോവുകയും ചെയ്യും.